മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ലാലി പി എം എഴുത്തുകാരിയാണ്. നമുക്കറിയാം, നമ്മുടെ വർത്തമാന കേരളത്തിൽ എന്തെങ്കിലും അംഗീകാരങ്ങളോ അവാർഡുകളൊക്കെ കിട്ടണമെങ്കിൽ ഹമാസ് എന്ന ഭീകര സംഘടന മുന്നോട്ട് കൊണ്ടുപോകുന്ന പലസ്തീനെ പിന്തുണയ്ക്കണം, ഗാസയെ പിന്തുണയ്ക്കണം, അതേപോലെ തന്നെ നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾക്കെതിരെ പച്ചക്കള്ളം നിരന്തരം വിളിച്ചു പറയണം. എന്നാലൊക്കെ നമ്മുടെ കേരളത്തിൽ സർക്കാർ തലത്തിൽ പോലും എന്തെങ്കിലുമൊക്കെ അവാർഡുകളൊക്കെ ഒപ്പിച്ചെടുക്കാൻ സാധിക്കൂ. എന്റെ തെളിവാണല്ലോ വേടൻ ഉൾപ്പെടെ. അങ്ങനെ അത്തരത്തില് സുഡാപ്പി പ്രീണനൊക്കെ നടത്തി അത്തരത്തിൽ സർക്കാർ ഇടത് തീവ്ര ചിന്താഗതിക്കാരെ പ്രേരിപ്പിച്ച് മുന്നോട്ട് പോകുന്ന ലാലി പി എമ്മിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് കാസ രംഗത്തെത്തിയിട്ടുണ്ട്. കാസ ആഞ്ഞടിക്കാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്, മീഡിയ വണ്ണിനോട് ഈ ലാലി പി എം ഒരു പ്രസ്താവന നടത്തിയിരുന്നു. മീഡിയ വണ്ണിൽ വന്നിട്ടുള്ള ഒരു വാർത്തയാണ്. ഇവിടെയുള്ള സംഘപരിവാറുകാർക്കും കാസ പോലുള്ള ക്രിസംഗികൾക്കും പലസ്തീൻ എന്നത് മുസ്ലിം വിഷയമായി മാറി മാറിയിട്ടുണ്ടെന്നും ലാലി മീഡിയ വണ്ണിനോട് പറഞ്ഞു. ഇതിനെതിരെയാണ് കാസ ആഞ്ഞടിച്ച് രംഗത്തെത്തിയത്. കാസയുടെ പോസ്റ്റ് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ലാലി ഭയക്കേണ്ടതില്ല, ധൈര്യമായി പ്രതികരിച്ചോളൂ. ലാലിയുടെ ഗാസയിലെ ഇസ്ലാമിക ഭീകരവാദികൾക്ക് വേണ്ടിയുള്ള ആ അന്നത്തെ കള്ളക്കരച്ചിൽ അത് അഭിനയമാണെന്ന് നിനക്ക് മാത്രമല്ല ഞങ്ങൾക്കെല്ലാവർക്കും അറിയാം. നീ കരഞ്ഞത് നിന്റെയും മകളുടെയും നിലനിൽപ്പിന് വേണ്ടി മാത്രമാണ്. അതല്ല, നിന്റെ ആ കണ്ണീര് മനുഷ്യത്വം മൂലമായിരുന്നെങ്കിൽ നീ നൈജീരിയക്കും സുഡാനും വേണ്ടി കരയണമായിരുന്നു. പോട്ടെ, സ്വന്തം നാട്ടിൽ ഇസ്ലാമിക ഭീകരവാദികൾ നടത്തിയ നരനായാട്ടിൽ കൊല്ലപ്പെട്ട പഹൽഗാമിലെ നിരപരാധികൾക്ക് വേണ്ടിയും ഡൽഹിയിൽ പൊട്ടിച്ചെതറിയ ആ പന്ത്രണ്ട് മനുഷ്യർക്ക് വേണ്ടിയും കരയണമായിരുന്നു. കരഞ്ഞോ? ഇല്ലല്ലോ, നിനക്കതിനാവില്ല. കാരണം ലാലിക്ക് കാസയെയും സംഘപരിവാറിനെയും മാത്രമല്ല രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയെയും ആഭ്യന്തര വകുപ്പ് മന്ത്രിയെയും അങ്ങനെയുള്ള ആരെയും ലാലിക്ക് ധൈര്യമായി വിമർശിക്കാം. കാരണം ലാലിക്കറിയാം അതിന്റെ പേരിൽ താൻ ആക്രമിക്കപ്പെടുകയോ തൊഴിൽപരമായി താനോ തന്റെ മകളോ ഇരയാക്കപ്പെടുകയില്ലെന്നും ഒറ്റപ്പെടുകയില്ലെന്നും ലാലിക്ക് നന്നായി അറിയാം. പക്ഷേ സ്വന്തം നാട്ടിൽ നടക്കുന്ന ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെ പ്രതികരിച്ചാൽ ലാലിയും മകളും ഫീൽഡ് ഔട്ട് ആകും എന്ന് മാത്രമല്ല, ചിലപ്പോൾ കൈയും തലയും സ്ഥാനത്ത് ഉണ്ടാവുകയുമില്ല എന്നും കൂടി ലാലിക്കറിയാം. അതുകൊണ്ട് തന്നെ നിന്റെയൊക്കെ ചാരിത്ര പ്രസംഗത്തെ പുച്ഛത്തോടെ ഞങ്ങൾ തള്ളിക്കളയുന്നു. ടീം കാസ ശക്തമായ പ്രതികരണം തന്നെയാണ് ലാലി പി എമ്മിനെതിരെ നടത്തിയിട്ടുള്ളത്. അല്ലെങ്കിലും എത്രത്തോളം നെറികേടാണ് ലാലി പി എം ഒക്കെ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. ഇവിടെയുള്ള സംഘപരിവാർക്കും സംഘപരിവാറുകാർക്കും കാസ പോലുള്ള ക്രിസംഗികൾക്കും പലസ്തീൻ എന്നത് മുസ്ലിം വിഷയമായി മാറിയിട്ടുണ്ടെന്നും ലാലി മീഡിയ വണ്ണിനോട് പറഞ്ഞു എന്ന് പറയുമ്പോ യഥാർത്ഥത്തിൽ ഇതൊരു മതവിഷയമാണ് എന്നുള്ളതൊക്കെ തന്നെ ആരാണ് കേരളത്തിൽ ഉയർത്തിപ്പിടിക്കുന്നത്? ഈ പലസ്തീന് വേണ്ടി ഈ പലസ്തീന് വേണ്ടി മാത്രം മനുഷ്യത്വം പറയുന്ന സകല ആളുകളും പച്ച വർഗീയവാദികളാ. അത് ബോധമുള്ള സകല മലയാളികളും ഒരേ സ്വരത്തിൽ ഉയർത്തിപ്പിടിക്കുന്നതാ. മതം നോക്കാതെയാണ് ഇവർ മനുഷ്യത്വം പറയുന്നത് എങ്കിൽ എന്തുകൊണ്ടാണ് സുഡാനി, നൈജീരിയ, ലോകത്തൊരുപാട് സ്ഥലങ്ങളിൽ ദുരിതമുണ്ടെന്നേ, മനുഷ്യന് ബുദ്ധിമുട്ടാവുന്നുണ്ടെന്നേ, അവരെക്കൊന്നും വേണ്ടിയിട്ട് ഒരക്ഷരം മിണ്ടാതെ പലസ്തീന് ഗാസയ്ക്ക് വേണ്ടി മാത്രം ഇവിടെ ആര് മനുഷ്യത്വം പറഞ്ഞാലും അത് പച്ച വർഗീയവാദികളോ അല്ലെങ്കിൽ പച്ച വർഗീയവാദികളെ പ്രേരിപ്പിച്ച് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ മുന്നോട്ട് പോകുന്നവരോ ആണ് എന്നുള്ളതാണ് വലിയ യാഥാർത്ഥ്യം. ഈ ലാലി പി എം ഒക്കെ ഉണ്ടല്ലോ, നിരന്തരം നമ്മുടെ ഭരണകൂടത്തിനെതിരെ നമ്മുടെ പൊതുസമൂഹത്തിൽ നിരന്തരം ഭിന്നിപ്പുണ്ടാക്കുന്ന ഒരു വ്യക്തിയാ. ലേറ്റസ്റ്റ് ഇവരുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കൂടി ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. റാണ അയ്യൂബ് പങ്കുവെച്ച ട്വിറ്റർ ട്വീറ്റിന്റെ മലയാള ഉള്ളടക്കം: ഈ രാജ്യത്തെ ഒരു മുസ്ലിം പൗരനും ഒരാളോടും ക്ഷമ ചോദിക്കേണ്ടതോ വിശദീകരണം നൽകേണ്ടതോ ഒന്നുമില്ല. രാജ്യത്തെ ഏറ്റവും വലിയ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി എന്ന പദവിയിൽ ഇരിക്കുന്ന ഒരാൾ രാജ്യത്തെ ഏറ്റവും ക്രൂരമായ ആൾക്കൂട്ടക്കൊല നടത്തിയവരെ ദാദ്രിയിലെ മുഹമ്മദ് അഖ്ലാഖ് വധം വെളുപ്പിക്കാനുള്ള ശ്രമം നടത്തുമ്പോൾ മറ്റൊരു മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ അനുയായികളും ഭഗൽപൂർ കലാപത്തെ ഓർമ്മിപ്പിച്ച് കോളിഫ്ലവർ ഉപമ ഉപയോഗിച്ച് സമുദായത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ, മുസ്ലിം സ്ത്രീകളെ ഓൺലൈനിൽ ലേലത്തിന് വെക്കുകയും അവരെ നിശബ്ദരാക്കാനായി അപമാനിക്കുകയും ചെയ്യുമ്പോൾ, രാജ്യത്തെ ഏറ്റവും ആധുനിക നഗരങ്ങളിൽ പോലും മുസ്ലിങ്ങളെ വംശീയമായി തുടച്ചു നീക്കണമെന്നാവശ്യപ്പെട്ട് പ്രകടനം നടത്തുമ്പോൾ, മുസ്ലിങ്ങളെ ക്രൂരമായി ചിത്രീകരിക്കുന്ന ഇസ്ലാമോഫോബിക് സിനിമകൾ ബ്ലോക്ക് ബസ്റ്റർ ആകുമ്പോൾ, പാഠപുസ്തകങ്ങളിൽ നിന്നും ചരിത്രത്തിൽ നിന്നും പൊതുസമൂഹങ്ങളിൽ നിന്നും ഒരു സമുദായത്തെ മായ്ച്ചു കളയുന്ന നീക്കങ്ങൾ തകൃതിയാകുമ്പോൾ, ഒപ്പം പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ ദിവസേന തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉപയോഗിക്കുമ്പോൾ, ഈ എല്ലാ അനീതികളും കണ്ടിട്ട് കണ്ണടച്ച് നിൽക്കുന്നവരാണ് മുസ്ലിങ്ങളോട് ക്ഷമാപണത്തിന് സമ്മർദ്ദം ചെലുത്തുന്നതെന്നും ചെലുത്തുന്നതും ഉത്തരവാദിത്തത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നതും. ഒരു യു എം മുക്താർ എന്ന് കൂടി എഴുതിയിട്ടുണ്ട്. ഇതാണ് ലാലി പി എമ്മിന്റെ ലേറ്റസ്റ്റ് ഫേസ്ബുക്ക് പോസ്റ്റ്. എന്താണ് ലാലി പി എം എന്നുള്ളത് വളരെ വ്യക്തമല്ല. ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കൂടി വായിച്ചാൽ കാസ പറഞ്ഞത് തന്നെയാണ് വളരെ വലിയ യാഥാർത്ഥ്യം. സ്വന്തം രാജ്യത്ത് ഭീകരവാദികള് ഭീകരാക്രമണം നടത്തിയിട്ട് ആ ഭീകരർക്കെതിരെ ഒരക്ഷരം ഈ ലാലി പി എം മിണ്ടിയിട്ടില്ല. മാത്രമല്ല, നമ്മുടെ രാജ്യത്ത് പന്ത്രണ്ട് ആളുകള് ഭീകരവാദത്താൽ കൊല്ലപ്പെട്ടിട്ട് മരണപ്പെട്ടിട്ട് അതിനുവേണ്ടി ഒരക്ഷരം മിണ്ടിയിട്ടില്ല. നമ്മുടെ പഹൽഗാമിലെ ഇരുപത്തിയാറ് പേര് കൊല്ലപ്പെട്ടിട്ട് മരണപ്പെട്ടിട്ട് അതിനു വേണ്ടിയിട്ട് ഒരു രീതിയിലുള്ള കണ്ണുനീരും പുറത്തു വന്നിട്ടില്ല ലാലിയുടേത്. നമ്മുടെ രാജ്യത്ത് ഭീകരവാദികൾ, തീവ്രവാദികൾ, ജിഹാദികൾ നടത്തിയ ഭീകരാക്രമണത്തിനെതിരെ പോലും ഒരക്ഷരം ഈ ലാലി മിണ്ടാറില്ല. നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചില്ലേ, ഫേസ്ബുക്ക് പോസ്റ്റിൽ പോലും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയാണ് ലക്ഷ്യം വെച്ചത്.
ഒരു കാര്യം ഈ ലാലി പി എം ഉൾപ്പെടെയുള്ള ആളുകൾ മനസ്സിലാക്കണം. ഇവരെയൊക്കെ പിന്തുണക്കുന്നവരോ കേരളത്തിൽ മൂന്നര കോടി ജനങ്ങളാ. ഈ മൂന്നര കോടിയിൽ അധികം മുസ്ലിങ്ങൾ ഉത്തർപ്രദേശിൽ ജീവിക്കുന്നുണ്ട്. നാലര കോടിയിലധികം മുസ്ലിങ്ങൾ ഉത്തർപ്രദേശിൽ ജീവിച്ചു മുന്നോട്ട് പോകുന്നുണ്ട്. നിങ്ങൾ പറയുന്ന മുഖ്യമന്ത്രി ഭരിക്കുന്ന സംസ്ഥാനത്ത് സകല സമാധാനത്തിലും സൗകര്യങ്ങളിലും മുന്നോട്ട് പോവുക, ഒരു ബുദ്ധിമുട്ടുമില്ലാതെ. അല്ല, നിങ്ങൾ ഈ പറയുന്ന ഇവിടെ മാ ഇവിടെ എല്ലാ, അതായത് ഇവിടത്തെ മുസ്ലിങ്ങളോട് ഇവിടെ ഒരു പ്രശ്നമില്ല എന്നുള്ളത് എല്ലാ മുസ്ലിങ്ങൾക്കും അറിയാം. കേരളത്തിൽ ജീവിക്കുന്ന എല്ലാവർക്കും അറിയാം ഇവിടെ ഒരു പ്രശ്നമില്ല. അതേപോലെ തന്നെയാണ് ഈ രാജ്യത്തുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും. പക്ഷെ ഇത്തരം ആളുകള്, ഇത്തരം ലാലിമാര് പറയും മറ്റു സ്ഥലത്തെ മുഖ്യമന്ത്രി അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന്. എന്നാൽ കേരളത്തെക്കാൾ അധികം മുസ്ലിങ്ങൾ ജീവിക്കുന്നത് മറ്റു സംസ്ഥാനങ്ങളിലാണ്, ഉത്തർപ്രദേശ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ. അവിടെ അവര് സുഖകരമായിട്ട് ജീവിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. ഇവരെന്താ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഭയപ്പെടുന്നോ പ്രശ്നം. രാജ്യം narendra modi മൂന്നാം ടേമിലേക്ക് എത്തി ഭരിക്കുന്നത്. ഇവിടെ ഒരു മുസ്ലിങ്ങൾക്ക് ഒരു പ്രശ്നമില്ല, ഇവിടെ ഒരു പ്രശ്നമില്ല. ലോകത്ത് മുസ്ലിങ്ങൾ ഏറ്റവും കൂടുതൽ സമാധാനത്തിലും സൗകര്യങ്ങളിലും സുരക്ഷയിലും ജീവിച്ച് മുന്നോട്ട് പോകുന്ന ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാജ്യം എന്ന് പറയുന്നത് narendra modi ഭരിക്കുന്ന ഭാരത. അത് ലാലിയൊക്കെ അങ്ങ് മനസ്സിലാക്കണം. ഈ ലാലി വിമർശിക്കുന്നുണ്ടല്ലോ നരേന്ദ്രമോദിക്കെതിരെ, ആഭ്യന്തരമന്ത്രിക്കെതിരെ, നമ്മുടെ മുഖ്യമന്ത്രിമാർക്കെതിരെ വിമർശിക്കുന്നുണ്ടല്ലോ. ഈ ലാലി പിന്തുണയ്ക്കുന്ന പലസ്തീനിൽ പോയിട്ട് ഹമാസിനെതിരെ ഒരക്ഷരം മിണ്ടാൻ സാധിക്കുമോ? അവിടെ മിണ്ടിയിരുന്നു ഗാസയിലെ ആളുകൾ. അവരെയൊക്കെ തന്നെ ഹമാസ് ആളുകൾ ചോദ്യവും പറച്ചിലുമില്ലാതെ അങ്ങ് തീർത്തിട്ടുണ്ട്. ഈ പറയുന്ന ലാലിയൊക്കെ പിന്തുണക്കുന്ന ഏതെങ്കിലും ഒരു രാജ്യത്ത് വെല്ലുവിളിക്കുക, ലാലിയൊക്കെ വെല്ലുവിളിക്കുക. ലാലിയൊക്കെ പിന്തുണക്കുന്ന ഏതെങ്കിലും ഒരു രാജ്യത്ത് ആ രാജ്യത്തെ ഭരണാധികാരികൾക്കെതിരെ ഒരക്ഷരം മിണ്ടിയാൽ തല ഉണ്ടാവും ഉടലുമൽ. ഇതൊക്കെയാണ് യാഥാർത്ഥ്യങ്ങൾ. നമ്മുടെ രാജ്യത്ത് നിന്ന് എന്തും ഇത്തരം ലാലിമാർക്ക് വിളിച്ചു പറയാ, ഇതല്ലേ ജനാധിപത്യം, ഇതല്ലേ അഭിപ്രായ സ്വാതന്ത്ര്യം, എന്നിട്ടും ഇവിടെ പ്രശ്നമാണോ എന്ന്. ഇത് ഗാസയിലൊക്കെ ഭീകരവാദികളെ കൊണ്ട് അവിടുത്തെ മുസ്ലിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. പാകിസ്ഥാനില് പാകിസ്ഥാനിലെ ഭീകരവാദികളെ കൊണ്ട് അവിടുത്തെ മുസ്ലിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. സിറിയയില് സിറിയയിലെ അവിടുത്തെ ഭീകരവാദികളെ കൊണ്ട് അവിടുത്തെ മുസ്ലിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. ഇറാഖ്, ഇറാൻ, എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലെ. അതേസമയം ഈ രാജ്യത്ത് നരേന്ദ്രമോദിയുടെ ഭാരതത്തില് ഏതൊരു മുസൽമാനും സകല സൗകര്യങ്ങളിലൂടെ ജീവിച്ച് മുന്നോട്ട് പോകാനുള്ളൊരു സാഹചര്യം നമ്മുടെ രാജ്യത്തുണ്ട്. narendra modi ഭരിക്കുന്ന ഭാരതത്തിലാ ലോകത്തിലെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ സുരക്ഷയും സൗകര്യങ്ങളും സകല കാര്യങ്ങളും ലഭിക്കുന്നത്, ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ ലഭിക്കുന്നത് നരേന്ദ്രമോദിയുടെ ഭാരതത്തിലാ. എന്നിട്ടും ഒരു ഉളുപ്പുമില്ലാതെ നമ്മുടെ ഭരണാധികാരികൾക്കെതിരെയൊക്കെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ലാലിയൊക്കെ ആരെയാണ് പ്രീണിപ്പിക്കുന്നത് എന്നുള്ളത് സകല ബോധമുള്ള മലയാളികളും തിരിച്ചറിയുക.